ഏറ്റവും സ്നേഹം നിറഞ്ഞ എൻ്റെ വൈദിക സഹോദരരെ, നമ്മുടെ അതിരൂപതാംഗമായ ഫാദർ ജോസ് വയലിക്കോടത്തിൻ്റെ ഒരു പോസ്റ്റ് കാണുവാനിടയായി. അദ്ദേഹം അതിൽ പറയുന്നത് സഭാചരിത്രത്തിലെ നിർണായകമായ ഒരു തീരുമാനമാണ് എന്ന് വളരെ കൃത്യമായി അർത്ഥശങ്കയ്ക്കിടയില്ലാതെ അദ്ദേഹം പറയുന്നു. അഭിനന്ദനങ്ങൾ വയലിക്കോടനച്ച ഈ തിരിച്ചറിവിന്. തീർച്ചയായിട്ടും ഇതൊരു നിർണായക സമയം തന്നെയാണ്. നിർണായക സമയമെന്ന് പറഞ്ഞാൽ പരിശുദ്ധ കത്തോലിക്ക സഭയിൽ പത്രോസിൻ്റെ പിൻഗാമിയായ റോമയിലെ മാർപ്പാപ്പയോട് വിധേയത്വവും അനുസരണവും കാണിക്കുവാനുള്ള നിർണായക സമയം തന്നെയാണിത്. സഭാചരിത്രം പരിശോധിച്ചാൽ ഇതുപോലെ പല സമയത്തും ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാം. ആയിരത്തി അഞ്ഞൂറുകളിൽ, അതായത് പതിനാറാം നൂറ്റാണ്ടിൽ പ്രഗത്ഭനായ മാർട്ടിൻ ലൂതർ, അദ്ദേഹം ജർമ്മനിയിൽ ജീവിച്ചിരുന്ന ഒരു പുരോഹിതനും ദൈവശാസ്ത്രജ്ഞനും അധ്യാപകനുമൊക്കെ ആയിരുന്നെങ്കിലും മാർപ്പാപ്പയുടെ അധികാരത്തെ ചോദ്യം ചെയ്ത് കലാപം അഴിച്ചുവിട്ട അദ്ദേഹം കാതറീന എന്ന കന്യാസ്ത്രീ വിവാഹം കഴിച്ച് പ്രൊട്ടസ്റ്റന്റ് സഭകളുടെ ഉത്ഭവത്തിന് കാരണമായി എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. അവസാനം ആഴമായ ആത്മീയ നൈരാശ്യത്തിൻ്റെ ഫലമായി രക്ഷകനായി ക്രിസ്തുവുമായിട്ടുള്ള ആ ബന്ധം നഷ്ടപ്പെടുത്തി നിരാശയിൽ, കടുത്ത നിരാശയിൽ അറുപത്തിരണ്ടാം വയസ്സിൽ ജീവിതം അവസാനിപ്പിച്ചു എന്ന് നമുക്ക് ഈ തരുണത്തിൽ ഓർക്കുന്നത് നന്നായിരിക്കും. നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എംപറർ എമ്മാനുവൽ, ഞാനതിനെപ്പറ്റി വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നിരന്തരം പറഞ്ഞുകൊണ്ട് നടക്കുന്ന അസത്യമായൊരു കാര്യം, വിശ്വാസികളെ പരിപൂർണമായിട്ടും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യം, എറണാകുളം ഒരു സ്വതന്ത്ര സഭയാകാൻ പോകുന്നു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, മാർപ്പാപ്പയുടെ കീഴിൽ ഒരു സ്വതന്ത്ര സഭയായി സിറോ മലബാർ സഭയിൽ നിന്നും മാറി നിൽക്കുമെന്നുള്ള ഇത് വെറും മൂഢസ്വർഗത്തിലെ മൂഢസ്വപ്നമാണ്. യഥാർത്ഥത്തിൽ മാർപ്പാപ്പ പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ചുകൊണ്ട് ഈ കുർബാന അർപ്പിക്കാതെ അനുസരണക്കേട് കാട്ടി നടക്കുന്നവർക്ക് അനുസരണക്കേടിൻ്റെ അംഗീകാരമെന്നോണം പുതിയൊരു സഭ അല്ലെങ്കിൽ അതർ ചർച്ച് സുയി യൂറി സ്ഥാപിച്ചു നൽകുവാൻ മാർപ്പാപ്പ തയ്യാറാകുമെന്നുള്ള മിഥ്യാധാരണ ആര് കേട്ടാലും വിശ്വസിക്കാത്ത കല്ലുവെച്ച നുണ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രചരിപ്പിച്ച് വിമതപക്ഷത്ത് ആളെ കൂട്ടാൻ ശ്രമിക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എന്തിനാണ് ഇത്തരം നട്ടാൽ കുരുക്കാത്ത നുണകൾ പ്രചരിപ്പിച്ച് ഈ ആൾ ആളെ കൂട്ടുന്നത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. പിശാച് മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. ഈ അവസരത്തിൽ സ്നേഹപൂർവം പറയുവാനുള്ള ഒറ്റ കാര്യം, റോമാ സഭയുടെ, റോമായിലെ പരിശുദ്ധ മാർപ്പാപ്പയുടെ വാക്കുകളെ അംഗീകരിക്കുക, അനുസരിക്കുക. എല്ലാ വൈദികർക്കും അതിനുള്ള പ്രകാശം ലഭിക്കട്ടെ.